നരകമോചനത്തിൻ്റെ പത്തിലാണ് നമ്മളുള്ളത്. എങ്ങനെയാണ് ഈ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുക? അടിസ്ഥാനപരമായി ഈമാനുള്ള ഒരാളും നരകത്തിൽ ശാശ്വതമായി കിടക്കേണ്ടി വരില്ല. കാഫിര്യങ്ങൾ മാത്രമാണ് കാലാകാലം നരകത്തിൽ കിടക്കേണ്ടി വരിക. മുഅ്മിനായ മനുഷ്യന് എത്ര തെറ്റുകൾ ചെയ്താലും അവൻ്റെ ശിക്ഷ കഴിയുമ്പോൾ നരകത്തിൽ നിന്ന് അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ശിക്ഷാകാലാവധി കഴിഞ്ഞ പ്രതികളെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിടും പോലെ ആളുകളെ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ടും ഒറ്റയ്ക്കൊക്കെ ആയിട്ട് നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അവസാനമായി നരകത്തിൽ നിന്ന് പുറത്തു വരുന്ന ഒരാളുണ്ട്, അവസാനമായി സ്വർഗത്തിലേക്ക് കടക്കുന്ന ഒരാൾ. അയാളെക്കുറിച്ച് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും അവസാനം നരകത്തിൽ നിന്ന് വരുന്ന മനുഷ്യൻ അയാളിങ്ങനെ വലത്തോട്ട് നോക്കും. ഫയൻദുറു അയ്മന മിൻഹു വലാ യറാ അഹദൻ, അപ്പോൾ വലതുവശത്ത് ആരുമില്ല. ഇടതുവശത്തേക്ക് നോക്കുമ്പോൾ അവിടെ ആരുമില്ല. അപ്പോൾ അയാൾക്ക് മനസ്സിലായി, ഞാൻ ഒറ്റയ്ക്കാണ് ഈ നരകത്തിൽ, എൻ്റെ കൂടെ കിടക്കാൻ പറ്റിയ മുഅ്മിനീങ്ങളാരുമില്ല, എല്ലാവരും പോയിട്ടുണ്ടെന്ന് അയാൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ അയാൾ പടച്ചതമ്പുരാനോട് പറയും, യാ റബ്ബി അഖ്രിജ്നി മിനന്നാർ, എന്നെ നീ നരകത്തിൽ നിന്ന് പുറത്താക്കുക. ലാ തജിയൽനി അഷ്ഖൽ കൗമി, ഏറ്റവും മോശക്കാരനായി എന്നെ നീ ഇങ്ങനെ വിട്ടേക്കരുത്, എന്നെ അങ്ങ് പുറത്താക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പറയും. അപ്പോൾ അള്ളാഹു തആല പറയും, ശരി ഉഖ്റുജ്, നീ പൊക്കോളാൻ പറയും. അങ്ങനെ ആ മനുഷ്യൻ നരകത്തിൽ നിന്ന് പുറത്തു വരും. നരകത്തിൽ നിന്ന് ഇങ്ങനെ പുറത്തു വന്നിട്ടേ ഉള്ളൂ, സ്വർഗത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. നരകത്തിൻ്റെ പുകയും ചൂടൊക്കെ ഇങ്ങനെ അടിക്കുന്നൊരു പ്രദേശം തന്നെയാണ്. അവിടെ നിന്നുകൊണ്ട് അയാൾ പറയുന്നൊരു വാക്കുണ്ട്, തബാറക്കല്ലദീ തബാറക്കല്ലദീ, ഒരു അള്ളാഹു പരിശുദ്ധനാണ്, അഅ്താനി മാലം യുഅത്തി അഹദൻ മിനൽ അവ്വലീന വൽ ആഖിരീൻ, മുൻഗാമികൾക്കോ പിൻഗാമികൾക്കോ ഒന്നും കൊടുക്കാത്ത ഒരു വലിയ സ്ഥാനം എനിക്ക് നൽകി ആ അള്ളാഹു പരിശുദ്ധനാണ്. നരകത്തിൻ്റെ വെളിയിലെന്ന് പറയണ മനുഷ്യൻ അയാൾ സ്വർഗത്തിലൊന്നും എത്തിയിട്ടില്ല. അപ്പം അയാൾക്ക് തോന്നുകയാണ് ഇത്രയും വലിയൊരു പദവിയൊന്നും അള്ളാഹ് ആർക്കും കൊടുത്തിട്ടുണ്ടാവില്ല. അത്ര വലിയ ചൂടിയെന്നും നരകത്തിൽ നിന്നാണ് ഇറങ്ങി വന്നത്. നരകത്തിൻ്റെ കാഠിന്യം കൊണ്ട് അതിൽ നിന്ന് വെളിയിൽ ചാടുന്ന മനുഷ്യൻ പറഞ്ഞു പോവുകയാണ്, എൻ്റെ സുഖമൊന്നും ലോകത്താർക്കും അള്ളാഹ് കൊടുത്തിട്ടുണ്ടാവില്ല. അതാണ് നരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ആ മനുഷ്യൻ ആ നരകത്തിൻ്റെ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഒരു മരം ഇങ്ങനെ കാണും. അദ്ദേഹം ഒരു മരം അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ആ മരത്തിൻ്റെ ചുവട്ടിൽ ചെറിയൊരു അരുവി ഇങ്ങനെ ഒഴുകുന്നു. അപ്പം അദ്ദേഹം പടച്ചവനോട് പറയും, റബ്ബേ, എന്നെ ആ മരത്തിൻ്റെ ചുവട്ടിലൊന്ന് പോകാൻ അനുവദിക്കണം, ഇത്തിരി വെള്ളം കുടിച്ച് ആ തണലൊന്ന് കൊള്ളട്ടെ, ഞാൻ ചൂടിന്ന് വരികയല്ലേ. അപ്പം അള്ളാഹു മനുഷ്യനോട് ചോദിക്കും, ശരി, അത് ഞാൻ അനുവദിച്ചാൽ അതിനപ്പുറം എന്തെങ്കിലും നീ ചോദിക്കുമെന്ന്. ഇല്ലില്ല, എനിക്കത് തന്നെ മതി, അതിൻ്റെ ചോട്ടിലൊന്ന് ഇച്ചിരി തണൽ കൊള്ളത്തിൽ വെള്ളം കുടിക്കണം, അത്രേ ആവശ്യമുള്ളൂ, വേറൊന്നും ചോദിക്കില്ല. അള്ളാഹു അത് അനുവദിക്കും. ശരി. ആ മനുഷ്യനെ മരത്തിൻ്റെ ചോട്ടിൽ വന്ന് തണൽ കൊണ്ട് വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുമ്പോൾ ഇതിനേക്കാൾ ഭംഗിയുള്ള മറ്റൊരു മരം അയാളുടെ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടും. അപ്പോൾ അയാൾ പടച്ചോണ്ട് പറയുന്നത്, പടച്ചോൻ ആ മരത്തിൻ്റെ ചോട്ടിലൊന്ന് പോയി നിന്നോട്ടെ, ഇത്തിരി വെള്ളം കുടിച്ചോട്ടെ എന്ന് ചോദിക്കും. അപ്പം അള്ളാഹു, നീല്ലേ പറഞ്ഞ് വേറൊന്നും ചോദിക്കൂല, അങ്ങനെ പറഞ്ഞിട്ടില്ലേ നിന്നെ ഞാൻ സമ്മതിച്ചത്. അപ്പോൾ അയാൾ പറയും, ഇനി വേറൊന്നും ചോദിക്കൂല, അവിടം വരെ എത്തിയാൽ മതി. ശരിയായിക്കോട്ടെ എന്ന് അള്ളാഹു സമ്മതിക്കും. ആ രണ്ടാമത്തെ മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് വെള്ളം കുടിച്ച് വിശ്രമിക്കുമ്പോൾ ആ മനുഷ്യൻ സ്വർഗ കവാടത്തിൽ വേറൊരു മരം കാണുകയാണ്. അപ്പോൾ ആ മനുഷ്യൻ റബ്ബിനോട് പറയും, പടച്ചോൻ ആ മരത്തിൻ്റെ ചോട്ടിലൊന്ന് പൊക്കോട്ടെ എന്ന് ചോദിക്കും. അള്ളാഹു ചോദിക്കും, രണ്ടു പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു വേറെ ചോദിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് വിട്ടത്, ഇനി നീ വേറെ ചോദിക്കുകയാണ്. ഇനി വേറെ ചോദിക്കില്ല, അവിടെ നിന്ന് എത്തിയാൽ മതി, വേറൊന്നും ഞാൻ ആവശ്യപ്പെടില്ല. ശരി ആയിക്കോ, ആ മരത്തിൻ്റെ ചോട്ടിൽ ചെല്ലാൻ പറയും. ആ മരത്തിൻ്റെ ചോട്ടിൽ ചെന്ന് നിന്ന് വിശ്രമിച്ച് നിൽക്കുമ്പോൾ അത് സ്വർഗത്തിൻ്റെ കവാടത്തിലാണ്. സ്വർഗത്തിലെ ആളുകളുടെ സംസാരമൊക്കെ ഇയാൾക്ക് കേൾക്കാം, കടന്നിട്ടൊന്നുമില്ല, എന്നാൽ അവിടുത്തെ അവസ്ഥയൊക്കെ ഇങ്ങനെ കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ പറയും, പടച്ചോനെ ഞാൻ ഒന്ന് കയറിക്കോട്ടെ എന്ന് ചോദിക്കും സ്വർഗത്തിൽ. അപ്പോൾ അള്ളാഹു പറയും, ശരി എന്നാ നീ കയറിക്കോ, നിനക്ക് ദുനിയാവിൻ്റെ 10 ഇരട്ടി വിശാലതയുള്ളൊരു സ്വർഗം ഞാൻ നിനക്കതിൻ്റെ അകത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, കയറിക്കൊള്ളാൻ പറയും. അപ്പം മനുഷ്യൻ പറയും പടച്ചോനോട്, റബ്ബി അന്ത റബ്ബുൽ ആലമീൻ, നീ മനുഷ്യനൊന്നുമല്ലല്ലോ, സർവ്വലോക രക്ഷിതാവല്ലേ, എന്നിട്ട് തസ്തഹസുബി, എന്നെ നീ പരിഹസിക്കുകയാണെന്ന് ചോദിക്കും. മനുഷ്യന്മാരുടെ പണിയാണല്ലോ പരിഹസിക്കല്, നീ റബ്ബുൽ ആലമീനായ പടച്ചോൻ എന്നെ കളിയാക്കുകയാണോ പരിഹസിക്കുകയാണോ എന്ന് ചോദിക്കും. ഇത് പറഞ്ഞിട്ട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം സഹാബാക്കളോട് ചോദിച്ചു, ഞാൻ എന്തിനാ ചിരിച്ചതെന്ന് നിങ്ങൾക്കറിയോ? ഇത് ഞങ്ങളോട് റസൂലുള്ളാഹി പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി ചിരിച്ചു. അപ്പൊ റസൂലുള്ളാഹി ഞങ്ങളോട് ചോദിച്ചു, ഞാൻ എന്തിനാ ചിരിക്കുന്നത് നിങ്ങൾക്കറിയാവോ? സഹാബാക്കൾ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല. അള്ളാഹു എന്നോട് പറഞ്ഞപ്പോൾ അള്ളാഹു ചിരിച്ചു. ഈ മനുഷ്യൻ്റെ കാര്യം ആലോചിച്ചിട്ട് അള്ളാഹു ചിരിച്ചു, അതുകൊണ്ട് ഞാനും ചിരിക്കുകയാണ്. റസൂലുള്ള ചിരിച്ചു, അതുകൊണ്ട് ഞാനും ചിരിക്കുകയാണെന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പൊ അള്ളാഹു പറയും, നീ സ്വർഗത്തിലേക്ക് ചെല്ല്, നിനക്ക് ദുനിയാവിലുണ്ടെങ്കിൽ ദുനിയാവിൻ്റെ 10 ഇരട്ടി സ്വർഗം നിനക്ക് സ്വർഗത്തിൽ ഞാൻ സ്ഥലമായി നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറയും. ആ മനുഷ്യൻ അങ്ങോട്ട് കടന്നു ചെല്ലും. അപ്പൊ അവസാനമായി നരകത്തിൽ നിന്ന് വരുന്ന ആൾക്കാണ് ഈ വിശാലമായ സ്വർഗം അള്ളാഹു തആല കൊടുക്കുന്നത്. അപ്പൊ ആദ്യം ആദ്യം കടക്കുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ നമ്മൾ നരകമോചനവും സ്വർഗപ്രവേശനവും അള്ളാഹുവിനോട് ആവശ്യപ്പെടുക. പടച്ചതമ്പുരാൻ അള്ളാഹു കത്തിക്കാളുന്ന നരകത്തിൽ നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവന്റെ സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.